ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും എന്താണ് നമ്മളുടെ വീഡിയോയുടെ ഉദ്ദേശം എന്ന്. അപ്പോൾ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ആയിരുന്നു, നമ്മുടെ ബ്രദറിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഫുഡും കുറച്ച് ഒരു കുഞ്ഞി സെലിബ്രേഷൻ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സർപ്രൈസ് ആയിരുന്നു. സർപ്രൈസ് എന്നൊക്കെ പറയാം, പക്ഷേ സമയത്ത് അത് പൊളിഞ്ഞു പോയി എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും പുറത്തുനിന്ന് ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് അങ്ങനെയൊക്കെയാണ് ആഘോഷം നടത്തിയത്. അപ്പോൾ ആളിതൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു, പിന്നീടാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ എന്തായാലും അടിപൊളി മനോഹരമായ ഒരു കേക്ക് ഞങ്ങൾ ഓർഡർ ചെയ്തിരുന്നു. അത് സർപ്രൈസായിരുന്നു കേട്ടോ ശരിക്കും. അപ്പോൾ ആ കേക്ക് കൊണ്ടുവന്നതും വെച്ചതും ഒക്കെ വീഡിയോ എടുക്കണമെന്ന് നമ്മൾ വിചാരിച്ചാണ്, പക്ഷേ നടന്നില്ല. കേക്ക് മുറിക്കാനുള്ള സെറ്റപ്പിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇതിലിപ്പോൾ ആരുടെ ബർത്ത്ഡേ ആണെന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവാം. ആരുടെയാണെന്ന് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും എന്താണ് ക്യാമറയ്ക്ക് മുമ്പിൽ വരാൻ മടിയുള്ളവരാണ് കേട്ടോ. ഒരു കേക്ക് കട്ട് ചെയ്യാനുള്ള ആ ഒരു തയ്യാറെടുപ്പാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇവിടെ ഒരു മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കട്ട് ചെയ്യ്, നീ കട്ട് ചെയ്യ്, ഞാൻ കട്ട് ചെയ്തോളാം, ഇങ്ങോട്ട് നിങ്ങൾ നീങ്ങി നിൽക്ക്, അങ്ങോട്ട് നീങ്ങ്, ഇങ്ങോട്ട് നീങ്ങ്, ഇതൊക്കെയാണ് ഇവിടുത്തെ ബഹളം. വേണ്ട എല്ലാവരും ഇവന്മാർക്കാണെങ്കിൽ ക്യാമറയ്ക്ക് മുമ്പിൽ വരാൻ വയ്യ. പിന്നെ അമ്മമാരാണെങ്കിൽ അതിനപ്പുറം. ഞാനാണെങ്കിൽ പറഞ്ഞ് പറഞ്ഞ് കുഴഞ്ഞു. അവസാനം ഞാൻ വിചാരിച്ചു ഞാനങ്ങ് കട്ട് ചെയ്യാമെന്ന്. എന്തായാലും പറഞ്ഞ് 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 കേക്ക് കട്ട് ചെയ്യാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതാ വരുന്നുണ്ട്, ബർത്ത്ഡേ മാൻ വരുന്നുണ്ട്. അപ്പോൾ സിനോണ്ണും ഉണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു, അമ്മ ഉണ്ടായിരുന്നു, പ്രസന്നയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അവൾ ഹരിപ്രിയ ഉണ്ടായിരുന്നു കേട്ടോ. ഇദ്ദേഹമാണ് ബർത്ത്ഡേക്കാരൻ. ഇവനിവിടെ ഇല്ലായിരുന്നു, ജോലിക്ക് പോയേക്കുമായിരുന്നു. അവിടുന്ന് വന്നിട്ട് 2 ദിവസമേ ആയുള്ളൂ. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് അവൻ വന്നതാണ്. നമ്മുടെ ബ്രദറാണ് കേട്ടോ. ആശാൻ ദാ കേക്ക് കട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ ദേണ്ടേ കേക്ക് അവിടെ വെച്ചിട്ട് അവൻ അവൻ്റെ പാട്ടിന് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഇതാണ്ട് ഇതാണ് നമ്മുടെ ബർത്ത്ഡേക്കാരൻ്റെ അമ്മ, പ്രസന്നയൊക്കെയാണിത്. അപ്പോൾ അക്കയ്ക്കും ഭയങ്കര ഷൈയാണ്. കാരണം ക്യാമറയുടെ മുമ്പിലൊക്കെ വരാനായിട്ട് ആർക്കും അറിയാമല്ലോ, ആ ഒരു ബുദ്ധിമുട്ടാണ് ചിലർക്ക്. അപ്പോൾ അതാണ് അവിടെ കണ്ടത്. അത് ഞങ്ങൾ പറഞ്ഞ് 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 എന്തായാലും അക്ക മുന്നോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അവനത് ആ കേക്ക് കട്ട് ചെയ്തു. കേക്ക് അമ്മയുടെ വായിൽ വെച്ച് കൊടുക്കുന്നു, അമ്മ എടുത്ത് മകന് കൊടുക്കുന്നു. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ പിന്നീട് അവൻ ആ കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊണ്ട് നടന്ന് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞു അവനോട്, എടാ നീ അവിടെ നിന്നാൽ മതി, എല്ലാവരും അങ്ങോട്ട് വന്ന് വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവൻ ആ കട്ട് ചെയ്ത ആ ഒരു ഇതിൽ ഇങ്ങ് കൊണ്ടുവന്നു. ഇതവൻ്റെ ഒറ്റ ഒരു മൂട് സിസ്റ്ററാണ് കേട്ടോ. രണ്ടുപേരും കൂടെ ഭയങ്കര പ്രേമമാണ്. ഇടി കണ്ടാൽ അതിനേക്കാളാണ്. ഇവർ തമ്മിൽ എന്താണ് ഭയങ്കര വഴക്കും ബഹളവും ഒക്കെയാണെന്നാണ് പറയുന്നത്. പക്ഷേ അത് നമ്മളെ കാണിക്കാനാണെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. കാരണം എന്ന് വെച്ചാൽ ഈ ബർത്ത്ഡേ അറേഞ്ച് ചെയ്തത് അവളാണ് കേട്ടോ. അപ്പോൾ ഇവർ ആങ്ങളെയും പെങ്ങളും തമ്മിൽ ഭയങ്കര യുദ്ധമാണ് നമ്മൾക്ക് മുമ്പിൽ നടത്തുന്നത്. പക്ഷേ അവർക്കുള്ളതുകൊണ്ട് സ്നേഹമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്, തെളിയിച്ച് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ പിന്നെ അതാ എൻ്റെ ഊഴമായിരുന്നു കേക്ക് കൊടുക്കേണ്ടത്. അതിനിടയ്ക്ക് ഓരോരുത്തരും കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ വീഡിയോയിൽ വന്നിട്ടുണ്ട്. അടിപൊളി കേക്കായിരുന്നു ഇത്. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ഹൈസ്കൂൾ മുക്കിന് ഒരിടത്തു നിന്നാണ് ഇത് ഓർഡർ ചെയ്തത്. അടിപൊളി കേക്കായിരുന്നു, സൂപ്പർ കേക്കായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണല്ലോ ഫുഡ് കഴിക്കാനുള്ള അംഗം. അപ്പോൾ ഞങ്ങൾ എന്താണ് ചിക്കൻ കറിയും, ഇത് നമ്മുടെ വീട്ടിലുണ്ടാക്കിയ ചിക്കൻ കറിയാണ് കേട്ടോ. ചിക്കൻ കറി ഉണ്ടായിരുന്നു. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ ചിക്കനാണ്. പിന്നെ മയോണൈസ് ഉണ്ടായിരുന്നു, സോസ് ഉണ്ടായിരുന്നു, ചപ്പാത്തിയും പൊറോട്ടയും ഉണ്ടായിരുന്നു. പിന്നെ കുക്കുംബറും ഒക്കെ ഇങ്ങനെ അരിഞ്ഞ് വാങ്ങിച്ചത്. പിന്നെ കുബൂസ് ഉണ്ടായിരുന്നു, അൽഫാം ഉണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു നമ്മളുടെ ഫുഡിനകത്തിൽ വന്നത്. അപ്പോൾ അത് പിന്നീട് കഴിക്കാനുള്ള അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളുടെ സമയം പിന്നെ കുറേ അങ്ങനെ പോയി. എന്തായാലും ദാ ഞങ്ങളിവിടെ പേപ്പർ പ്ലേറ്റൊക്കെയാണ് എടുത്തത്. കാരണം പാത്രമൊന്നും ആർക്കും കഴുകാൻ വയ്യ എന്നുള്ള മടി കൊണ്ട് പേപ്പർ പ്ലേറ്റിലാണ് ഞങ്ങൾ കഴിച്ചത്. അപ്പം എല്ലാവരും പേപ്പർ പ്ലേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്കൊരു ഫാമിലി ഇവിടെ മിസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പാറു ആൻഡ് ഫാമിലി ഇവിടെ ഇല്ല. കാരണം നമ്മൾ ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഒരു സംഭവമൊന്നും അല്ലായിരുന്നു. പെട്ടെന്ന് നമ്മളെടുത്ത ഒരു തീരുമാനത്തിൻ്റെ പുറത്ത് ചെയ്തതാണ്, സർപ്രൈസ് ഗിഫ്റ്റായിട്ട് കൊടുക്കാനായിട്ട്. അപ്പോഴത്തേക്കും അവരൊക്കെ കിടന്നിരുന്നു. അവർക്കൊക്കെ വെളുപ്പിനെ ജോലിക്കൊക്കെ പോകേണ്ടതുകൊണ്ട് പാറു ആൻഡ് ഫാമിലി നമ്മുടെ വ്ളോഗിൽ വന്നിട്ടില്ല ഇന്ന്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങളെല്ലാവരും ഇരുന്നാൽ കഴിച്ചു. അതിൻ്റെ ഏറെ കുറവ് നമ്മുടെ എന്താണ് ഫംഗ്ഷനിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ സത്യസന്ധമായ കാര്യമാണ്. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. ഇവർക്കൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഫുഡിനോട് അത്ര താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഒരുമാതിരി താല്പര്യമില്ലാത്ത രീതിയിൽ കഴിക്കുന്നത്. ഇതാ ഇവളെ കണ്ടോ, അവളുടെ ശരീരം കണ്ടില്ലേ, ഹെൽത്തി ബോഡിയാണ് കണ്ടോ. ഒരാഹാരവും നേരെ ചൊവ്വേ കഴിക്കാൻ അറിയാൻ മേയാത്ത ഒരു കുഞ്ഞു കുട്ടിയാണ് ആയിരിക്കുന്നത്. ആകെ 25 കിലോ ആണ് അവളുടെ വെയിറ്റ്. അപ്പോൾ ഇവളിങ്ങനെ ആയാലും എന്ത് ചെയ്യുന്നറിയത്തില്ല. 25 വയസ്സിൽ 25 കിലോ ആയാലും എന്ത് ചെയ്യും ഗൈസ്. ഇത് അമ്മ, ഇത് പ്രസന്നേക്ക, എൻ്റെ ആദിക്കുട്ടൻ. അവനൊക്കെ ആണെങ്കിൽ ക്യാമറയ്ക്ക് മുമ്പിൽ വരാൻ ഭയങ്കര മടിയാണ്. എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വീഡിയോ എടുക്കുന്നതിന്. അപ്പോൾ പിന്നെ സിനോണ്ണും ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്നറിയാമോ? ഇതിൽ അൽഫാമാണ് എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. സൂപ്പറായിരുന്നു കേട്ടോ. സൂപ്പർ എന്ന് വെച്ചാൽ നമ്മൾ എല്ലായിടത്തുനിന്നും വാങ്ങിക്കുമ്പോൾ കുറേ കൂടെ ഡ്രൈ ആയിട്ടാണ് അൽഫാം കിട്ടുക. പക്ഷേ ഇതെന്ന് വെച്ചാൽ നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു ഫീൽ, നമുക്കിങ്ങനെ എടുക്കുമ്പോൾ തന്നെ ആ ഒരു ഫീലായിരുന്നു, ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. പിന്നെ ആവശ്യത്തിന് മസാലകൾ മാത്രമേ ഉള്ളായിരുന്നു അതിനകത്തിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഫുഡിൻ്റെ കാര്യങ്ങളെന്ന് പറയുന്നത്. അങ്ങനെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.